നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയിൽ കടുത്ത വേനൽക്കാലം ആരംഭിച്ചതോടെ അനുഭവപ്പെടുന്നത് കൊടും ചൂട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാജ്യത്തെ താപനില 50 ഡിഗ്രി സെൽഷ്യസ് പിന്നിട്ടതായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തുടർച്ചയായി താപനില 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ എത്തുന്നതിനാൽ ജനങ്ങൾ അവരുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകിക്കൊണ്ട് ഗുരുതരമായ മുൻകരുതലുകൾ എടുക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ യുഎഇ നിവാസികൾക്കായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ചൂടുള്ള വായു അടിഞ്ഞുകൂടുന്നതിൽ നിന്നുണ്ടാകുന്ന ഒരു സ്വാഭാവിക കാലാവസ്ഥാ പ്രതിഭാസമാണ് ഉഷ്ണതരംഗങ്ങൾ. അതേസമയം താപനിലയെ വർധനവ് ഒരു ഉഷ്ണതരംഗം ഉണ്ടായെന്ന് അർത്ഥമാക്കുന്നില്ല. തുടർച്ചയായി നിരവധി ദിവസങ്ങളിൽ താപനില സാധാരണ ശരാശരിയേക്കാൾ കൂടുതലാകുമ്പോൾ ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ ഉയർന്ന അളവിലുള്ള ഈർപ്പം കാലാവസ്ഥയെ നിലവിലുള്ളതിനേക്കാൾ ചൂട് അനുഭവപ്പെടാൻ ഇടയാക്കും. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ, പുറംജോലിക്കാർ എന്നിവരെയാണ് ഉഷ്ണതരംഗം വേഗത്തിൽ ബാധിക്കാൻ സാധ്യതയുള്ളത്. യുഎഇയിലെ വേനൽക്കാലം അസ്വസ്ഥത ഉണ്ടാക്കുക മാത്രമല്ല, അത് അപകടകരവുമാണ്. ഉയർന്ന താപനില ദീർഘനേരം എക്സ്പോഷർ ചെയ്യുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് പ്രായമായവർ, കുട്ടികൾ, ഗർഭിണികൾ, വിട്ടുമാറാത്ത രോഗമുള്ളവർ തുടങ്ങിയ ദുർബല വിഭാഗങ്ങൾക്ക്. കഠിനമായ ചൂടും ഉയർന്ന ആർദ്രതയും കാരണം നിർജ്ജലീകരണം, ചർമ്മത്തിലെ പ്രകോപനം, ശ്വസന പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും വിദഗ്ധ ഉപദേശം പാലിക്കുകയും കുറച്ച് ലളിതമായ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സുരക്ഷിതവും ആരോഗ്യകരവുമായ വേനൽക്കാലം ആസ്വദിക്കാൻ കഴിയും. യുഎഇയിലെ ഈ വേനൽക്കാലത്ത് സുരക്ഷിതരും ആരോഗ്യകരവുമായി തുടരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താപനില ഉയരുന്നതിനനുസരിച്ച് ചൂടുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. ഗുരുതരമായ സങ്കീർണതകൾ തടയുന്നതിൽ പ്രാരംഭ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് നിർണായകമായ വ്യത്യാസമുണ്ടാക്കാം. നിർജ്ജലീകരണം, അമിതമായ വിയർപ്പ്, കഠിനമായ ദാഹം, തലകറക്കം, ഓക്കാനം, കുമിളകൾ അല്ലെങ്കിൽ തടിപ്പുകൾ, മൂക്കിൽ നിന്ന് രക്തസ്രാവം, പേശീവലിവ്, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ശ്വസനം പോലുള്ള ലക്ഷണങ്ങളുള്ളവർ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കുകയും വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുകയും വേണം. ഗുരുതരമായ ലക്ഷണങ്ങൾക്ക് ഉടനടി പരിചരണം ആവശ്യമാണ്. ചൂടുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ കുറയ്ക്കുക എന്നതാണ് ഇതിൽ ആദ്യം ചെയ്യാനുള്ളത്. വിയർപ്പ് കുറയ്ക്കാനും ശ്വസിക്കാനും കഴിയുന്നതുമായ വസ്ത്രം ധരിക്കുക. ക്ഷീണവും ഹീറ്റ് സ്ട്രോക്കും ഒഴിവാക്കാൻ പകൽ സമയത്തെ കൊടും ചൂടിൽ പുറത്തിറങ്ങാതിരിക്കുക. പുതിന, ചെമ്പരത്തി, ഗ്രീൻ ടീ തുടങ്ങിയ ഉന്മേഷദായക ദ്രാവകങ്ങൾ കുടിച്ചുകൊണ്ട് ജലാംശം നിലനിർത്തുക. നിങ്ങളുടെ ചർമ്മത്തെ സംരക്ഷിക്കാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുക. വേനൽക്കാല രോഗങ്ങളെ ചെറുക്കുന്നതിന് നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. 150 മിനിറ്റ് വ്യായാമം ചെയ്ത് സജീവമായി തുടരുക. അനുകൂല കാലാവസ്ഥയിൽ മാത്രം ഒപ്റ്റിമൽ സമയം തിരഞ്ഞെടുക്കുക.